കുറച്ച് ദിവസം മുൻപ് ഷാർജയിലെ റോള എന്ന പട്ടണത്തെ ആസ്പദമാക്കി ചെയ്തൊരു വീഡിയോ കാണാനിടയായി. വീഡിയോയുടെ പ്രതിപാദ്യ വിഷയമെന്നത് റോള എന്ന പേര് തന്നെയായിരുന്നു. ആ വീഡിയോ ചെയ്തയാൾ അവകാശപ്പെടുന്നത് റോള എന്ന പദത്തിന്റെ അർത്ഥമെന്നത് ആൽമരമെന്നും ആ ഒരു ആൽമരത്തിന്റെ ചുറ്റുമായി പടർന്ന് പന്തലിച്ച പട്ടണമായതുകൊണ്ടാണ് റോള എന്ന പേര് വന്നതെന്നുമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അറിവ് പുതിയതായതിനാൽ ശരിയാണോ എന്നറിയാനുള്ള ഒരു ശ്രമം നടത്തി നോക്കി. റോള എന്ന ഉച്ചാരണം വരുന്ന ഒരു അറബി പദമില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. റോള എന്ന പദത്തിനോട് സാമ്യമുള്ള റൗള എന്നാണ് മറ്റൊരു പദം. അതിന്റെ ഭാഷാർത്ഥം പൂന്തോട്ടം, ഉദ്യാനം എന്നൊക്കെയാണ്. ഈ ഒരു വീഡിയോ ചെയ്തയാൾക്ക് ആൽമരം എന്നാണ് റോളയുടെ അർത്ഥമെന്ന് എവിടുന്ന് കിട്ടി എന്നെനിക്കറിയില്ല. ഇനിയൊരു പക്ഷേ മറ്റു വല്ല ഭാഷയിൽ നിന്നും കടം കൊണ്ടതാണോ എന്നും അറിയില്ല. ഒരു സ്ഥലപ്പേരിലെന്നതിലുപരി റോള എന്ന പേരിന് വല്ല അർത്ഥവുമുണ്ടോ എന്ന അന്വേഷണത്തിൽ തന്നെയാണ് ഞാൻ. ഷാർജയിലെ ഈ പട്ടണത്തിന്റെ പേര് കൂടാതെ ബർദുബായിലുള്ള ഒരു ചെറു റോഡിനും റോള സ്ട്രീറ്റ് എന്ന പേരുണ്ട്. എന്തായാലും നമുക്ക് അന്വേഷിച്ച് കണ്ടെത്താവുന്നതേ ഉള്ളൂ.